ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മൾ സുന്നത്ത് കഴിച്ചിട്ടുള്ള റിജു ഉണ്ടല്ലോ, അവനെ ആദ്യമായിട്ട് പള്ളിയിൽ കൊണ്ടുപോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഷാനു പോയിട്ടുണ്ടായിരുന്നു, ഞാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നെ കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊന്നും പോയില്ല. അപ്പോൾ ഇതാ അനിയത്തിയാണ് വീഡിയോ എടുക്കുന്നത്. റിജു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മൂത്ത വാ വീഡിയോ എടുക്കണം യൂട്യൂബിലേക്ക് ഇടാൻ, ഈ വാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. നോമ്പൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് നനച്ചുള്ളിപ്പണിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഷാനു ഇതാ അവിടെ എത്തിയതാണ്. ഇനി ഉമ്മാനെയും റിജുവിനെയും കൂട്ടിയിട്ടൊന്ന് അങ്ങാടി പോകണം കേട്ടോ. ഒന്ന് റിജുവിൻ്റെ മുടി വെട്ടണം, രണ്ടാമത് അവന് ഡ്രസ്സ് എടുക്കണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവർ പോവുകയാണ്. അപ്പോൾ ഉമ്മ അനിയത്തി പോണില്ല, ഉമ്മയും ഷാനും റിജുവും പാടെയാണ് കേട്ടോ പോണത്. ഇപ്പോൾ കല്യാണം സുന്നത്ത് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമൊക്കെ ആയിട്ടോ, ഒരു 3 ആഴ്ചയൊക്കെ കഴിഞ്ഞു, ഇത് നാലാമത്തെ ആഴ്ചയൊക്കെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓന് കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ തന്നെ 2 സ്റ്റിച്ചും കൂടെ പോരാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവന് ഡ്രസ്സൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാഴ്ചയും കൂടി നമുക്ക് വൈകി. അപ്പോൾ അവരങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. എന്തായാലും പണ്ട് ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇപ്പം അതൊക്കെ ഒരു ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ട് അല്ലേ. ഈ ഒരു പള്ളി കൊണ്ടുപോകുന്നതും സുന്നത്ത് കഴിക്കുന്നതും മുട്ടായി കൊടുക്കുന്നതും അങ്ങനെ എല്ലാ ഇപ്പം ആഘോഷങ്ങളാണല്ലേ. ഏതുള്ളവനും ഇല്ലാത്തവനും അത് മാക്സിമം എൻജോയ് ചെയ്ത് ആഘോഷിക്കാനാണ് നോക്കണത് അല്ലേ. പണ്ട് ഷാനുവിൻ്റെ ഒക്കെ സുന്നത്ത് കഴിച്ച സമയത്ത് അത് കുറേ ദിവസം കഴിയുമ്പോൾ അവൻ്റെ മുറിയൊക്കെ മാറി, പിന്നെ ഒരു ദിവസം മൂത്താപ്പീറ്റൊക്കെ പള്ളിയിൽ പോണ സമയത്ത് കൂടെ അങ്ങോട്ട് പോവുക എന്നല്ലാണ്ട് അത് ഇന്ന ദിവസം പള്ളിയിൽ പോവലാണ് എന്നൊന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങോ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം എന്തായാലും അതൊക്കെ നല്ലൊരു ആഘോഷം തന്നെയാണ്. പിന്നെ ഒരു മുടിയൊക്കെ വെട്ടി വന്ന് ഓന് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഡ്രസ്സൊക്കെ മാറിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങനെ ഒരു വീടെടുത്തത് റീൽസ് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീട് എടുത്തതായിരുന്നു കേട്ടോ. ആ റീൽസൊക്കെ നമുക്ക് വഴിയേ ഇടാം. അപ്പോൾ ഇതാണ് കേട്ടോ ഉമ്മ എടുത്തു കൊണ്ടുവന്നിട്ടുള്ള ഫാൻറ്റ്. എന്തായാലും ഡ്രസ്സൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെക്കന് ഇപ്പോഴും ചെറിയൊരു പേടിയുണ്ട്, അവിടെ കൈയൊക്കെ തട്ടുമ്പോൾ കുളിപ്പിക്കുമ്പോഴൊക്കെ അങ്ങനെയാണ്, ഇപ്പോഴും പേടിയുണ്ട് കേട്ടോ, വേദനിക്കോ എന്നുള്ളൊരു ചെറിയൊരു എക്കച്ചങ്കൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇനി ഓന് പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷം വേണം അവൻ അംഗൻവാടിയിലൊക്കെ പോയി തുടങ്ങാൻ കേട്ടോ. കുറേ ദിവസമായി ഇപ്പം അംഗൻവാടിക്കൊക്കെ പോയിട്ട്. ടീച്ചർ അതേനെ പോകുമ്പോഴൊക്കെ ചോദിക്കും അവനോട് അംഗൻവാടിക്ക് വരുന്നില്ലേന്ന്. പിന്നൊരു കാര്യം എന്താ, ഓന് അംഗൻവാടിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഈ അംഗൻവാടി കുട്ടികളെ ഒരു പരിപാടി മത്സരം ഉണ്ടാവുമല്ലോ, അതിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് പരിപാടിൻ്റെ അന്ന ദിവസം നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. എല്ലാം പഠിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഓന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓൻ്റെ മുറി മാറുകയാണെങ്കിൽ നമുക്കന്ന് പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൻ്റെ മുറിവ് മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും ടീച്ചർ ഓനക്കും ഒരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഗിഫ്റ്റ്. എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം അങ്ങനെയൊക്കെ കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ കൊടുക്കുന്ന കൂട്ടത്തിൽ ഇവനക്കും ഒന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ രണ്ട് കറി ബൗളാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്, നമ്മൾ ചെറുത്. അപ്പോൾ ഓൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, മൂത്തിനി വരുമ്പോൾ എനിക്ക് ഐസ്ക്രീം വാങ്ങിയിട്ട് വരണം, അതിലിട്ടിട്ട് കഴിക്കാനാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി പോകുമ്പോൾ വേണം ഐസ്ക്രീമും കൊണ്ട് പോവാൻ. പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, ഐസ്ക്രീമും കൊണ്ട് വരണം, ഇതിലിട്ടിട്ട് കഴിക്കാനാണ് എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഓന് ഓൻ്റെ എന്താണ് എന്നോട് എപ്പോഴും പറയും, വരുമ്പോൾ വേണം അതിൽ വീഡിയോ എടുക്കാൻ, എൻ്റെ സമ്മാനം കാണിച്ചു കൊടുക്കാൻ. ചെക്കന് ഭയങ്കര ഇഷ്ടമാണ്. അതെൻ്റെ അനിയത്തിൻ്റെ രണ്ട് മക്കൾക്കും വീഡിയോ എടുക്കുന്നതും യൂട്യൂബിൽ ഇടുന്നതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് ഞാൻ ചെല്ലുമ്പോൾ തന്നെ ഈ വീഡിയോ എടുക്കണില്ലേ, യൂട്യൂബിൽ ഇടണില്ലേ ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇതാക്കണു ഇതുപോലത്തെ ഒരു ഭ്രാന്തും കൂടി ഉള്ളതാണ് ഇയാൾക്ക്. സ്പ്രേ അടിച്ചാൽ മതിയാവില്ല കേട്ടോ. അതിവിടെയൊക്കെ നമ്മൾ സ്പ്രേ കുപ്പി കണ്ടിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അത് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ നിർബന്ധത്തിനാട്ടോ, എനിക്കതും വേണം ഇതും വേണം അതും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ 3 ഐറ്റം സ്പ്രേ പഠിപ്പിച്ചത് ഓൻ്റെ നിർബന്ധമാണ്. പിന്നെ ഇതാ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടോ. ഉപ്പ പള്ളീൻ്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ മുടി വെട്ടാൻ പോയ സമയത്ത് ഇപ്പോൾ ഇവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പള്ളിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇവരും ഒന്നുണ്ടാക്കിയിട്ട് ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ഒരു പള്ളിയിൽ പോവുകയാണ്. മാഷാ അല്ലാ, ഇതൊക്കെ ഒരു സന്തോഷം തന്നെയാണല്ലേ. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇടുമ്പോൾ എന്നും നമ്മൾക്കിത് യൂട്യൂബിൽ കാണാൻ പറ്റും. നമ്മൾ ഫോണൊക്കെ ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോണിൽ നിന്ന് ആ വീഡിയോ ഫോട്ടോസും എല്ലാം പോകും കേട്ടോ. പക്ഷേ ഈ ഒരു യൂട്യൂബ് എന്ന് പറയുമ്പോൾ അതെന്നും അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് നോക്കാൻ പറ്റും യൂട്യൂബിൽ നിന്ന്. അപ്പോൾ ഇതും മക്കൾ കുറേ വലിയതൊക്കെ ആയിട്ടാണെങ്കിലും ഇതൊക്കെ ഓൽക്ക് ഒന്നും കൂടെ അങ്ങനെ കാണുമ്പോൾ അവർക്കൊരു ഓർമ്മയാണല്ലോ. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും കാണുമ്പോൾ അപ്പോൾ അവർക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ കാണാൻ പറ്റും. അങ്ങനെ അവർ പള്ളിയിൽ പോയിട്ട് തിരിച്ച് വന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ അനിയത്തി ഇങ്ങനെ ആ ഒരു ടൈമിൽ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഞാനവിടെ ഉണ്ടെങ്കിൽ പിന്നെയും അവർ പള്ളിയിൽ പോയിട്ട് ബാക്കിയുള്ള പരിപാടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കും. പിന്നെ ഇന്ന് ഇത് ഇവൻ്റെ ഒരു ദിവസമാണ്, റിജുവിൻ്റെ ഒരു ഡേ ആണിത്. അപ്പോൾ പിന്നെ ആ ഒരു ഫുൾ ദിവസം നമുക്കത് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പള്ളിയിൽ പോയി വന്നിട്ട് ഇതാ ബിരിയാണിയാണെന്നുണ്ട്, ചിക്കൻ ബിരിയാണിയും തൈര് അങ്ങനെയൊക്കെ ഉണ്ടാക്കിട്ടോ. പിന്നെ ഷാനൂനും പിന്നെന്താണ് ഇവനക്കൊന്നും പായസം വലിയൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിന്നെ അതൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഉമ്മാക്കും തന്നെ പായസം വേണ്ട, പിന്നെ അനിയത്തിയും ഞാനൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അതൊന്നും ഉണ്ടാക്കിയില്ല. ആങ്ങളക്കുട്ടി ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓന് പിന്നെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. പിന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ കാണാം. ബായ്.